ഹലോ ഗായ്സ്, നമ്മളിന്ന് അലോവേര കൊണ്ടൊരു ഫേസ് സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ അലോവേരയുടെ ഫ്രണ്ടിലത്തെ തൊലി പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിലോട്ട് അരിപ്പൊടി ചേർത്ത്, അരിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അരിപ്പൊടി ചേർത്ത് ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഒരു 5 to 8 minutes നന്നായിട്ട് ഫേസിൽ സ്ക്രബ് ചെയ്യുക. ഫേസിൽ മാത്രമല്ല, നമ്മുടെ കഴുത്തിലും കഴുത്തിൻ്റെ പുറകിലും ഒക്കെ സ്ക്രബ് ചെയ്യുക. നല്ലൊരു ഫേഷ്യൽ സ്ക്രബാണ്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഒരു 10 to 15 minutes അതൊന്ന് ഫേസിൽ നന്നായിട്ട് അബ്സോർബായി ഡ്രൈ ആവാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കുറച്ച് ടൈം എടുക്കും, പക്ഷേ നമുക്കത് അബ്സോർബ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ചെറിയ ഡിഫറൻസ് ഫീൽ ചെയ്യാൻ കഴിയും. അപ്പോൾ 10 to 15 minutes കഴിഞ്ഞ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എന്തോരം വ്യത്യാസം ഉണ്ടെന്ന്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയിട്ടുണ്ട് ഫേസിൽ. അപ്പോൾ നിങ്ങളും ഇത് വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ബായ്, മറ്റൊരു വീഡിയോ ആയിട്ട്.